ഇന്നൊരു വെറൈറ്റി തോരന്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അഗസ്തിപ്പൂ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവിടെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ ബ്രദറിന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ അതുകൊണ്ട് തോരൻ വെച്ചാൽ വളരെ നല്ലതാണ്, കഴിക്കാനൊക്കെ വല്ല വിറ്റാമിനൊക്കെ ഉള്ള സാധനമാണ്. പക്ഷെ അതിന് കുറച്ച് കയ്പ്പ് രസമായിരിക്കും. നമ്മൾ കയ്പ്പയ്ക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ അത് കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയും തേങ്ങയും എല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ നന്നായിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. ഞാൻ അവിടുന്ന് കഴിച്ചു. അപ്പൊ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാണ് സാധനം. അപ്പൊ ഇതാണ് അഗസ്തിപ്പൂവ്. ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഈ ഒരു ചെറിയ ഭാഗവും ഇതിന്റെ ഈ ഒരു തണ്ടുണ്ടല്ലോ, ഇതിന്റെ ഈ തലപ്പ് ഭാഗം കണ്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. വേറൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് വെള്ള കളറിലും ഉണ്ട്, പിങ്ക് കളറിലും ഉണ്ട്. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഈ തോരനിക്കുള്ള കുറച്ച് തേങ്ങ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ തന്നെ വേണമെന്നില്ല കേട്ടോ, പൂവ് കിട്ടുന്നതിനനുസരിച്ചിട്ട്. ഞാൻ അവിടെ ഒരു അരമുറി തേങ്ങേന്റെ മുക്കാലേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെ കൂടെ ഒരു 3-ഓ 4-ഓ വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരയാൻ പാടില്ല കേട്ടോ, അങ്ങനെ ചതയാൻ മാത്രമേ പാടുള്ളൂ. ഈ ഒരു അവസാനത്തെ അതുണ്ടല്ലോ, കുറച്ച് കട്ടിയുള്ള ഭാഗമാണ്, ഇതിങ്ങോട്ട് മുറിച്ച് മാറ്റുക. പിന്നെ ഇതിൻ്റെ ഒരു തലപ്പ് ഭാഗം മാത്രം കട്ട് ചെയ്താൽ മതി കേട്ടോ. നന്ന ചെറുതാക്കി അരിയൊന്നും വേണ്ട, കാരണം എതളല്ലേ, പെട്ടെന്ന് വേവും. ഇനി അരിഞ്ഞെടുക്കുക. നല്ല കട്ടി വേവാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളൊന്നും ഇല്ല അതിന്, അതുകൊണ്ട് കുറച്ച് വലുതാക്കിയിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ ഇതാ നന്ന ചെറുതായിട്ടല്ല, കുറച്ച് വലുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങാം. സാധാരണ തോരൻ നമ്മൾ ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെയാണ്. ചീനച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഒരു 1.5 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു 3/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു സവോളേൻ്റെ പകുതി കേട്ടോ, നമ്മൾ എടുക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ടാണ്. ഇത് വല്ലാതെ അങ്ങനെ ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി ഉള്ളി. ചെറിയ ഉള്ളി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സവോള ചേർത്തിയാലും മതി. അപ്പോൾ അത് ഉള്ളി ഒന്ന് വാടി വന്നിട്ടുള്ള സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, ഇതിട്ട് കൊടുക്കാം. ഇനി ആ തേങ്ങേൻ്റെ ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് പോണവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൂവ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെക്കാതെ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മൂടി വെച്ച് കഴിഞ്ഞാൽ അതിന് വെള്ളം വല്ലാതെ ഇറങ്ങി വരികയുള്ളൂ. പിന്നെ വെള്ളമൊന്നും തളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഒന്നിങ്ങോട്ട് വാടി വരുമ്പോൾ ആ ഒരു പിങ്ക് കളറൊക്കെ പോയിട്ട് ലൈറ്റ് വയലറ്റ് കളറായിട്ട് മാറും. പെട്ടെന്ന് വേവുമല്ലോ, ഇല എതളല്ലേ. ഇനി തുറന്ന് വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക, അത്രേ ആവശ്യമുള്ളൂ. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടല്ല മൂപ്പിച്ചെടുക്കേണ്ടത്, കുറച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അത്യാവശ്യം ചൂട് കിട്ടിക്കോട്ടെ. കാരണം മൂടി വെക്കണമൊന്നുമില്ലല്ലോ. കുറച്ച് നേരം പെട്ടെന്നാവും, ഒരു മിനിറ്റൊക്കെ വേണ്ടൂ. ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് വെള്ളം ഊറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ വെള്ളം തീരെ പാടില്ല ഇതില്. അങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പൊ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അങ്ങനെ നമ്മളുടെ അഗസ്തിപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ അഗസ്തിപ്പൂ മരത്തിലെ ഇല ഉണ്ടാവുമല്ലോ, ആ ഇലയും ഇതേമാതിരി തോരൻ ഉണ്ടാക്കും എന്നാണ് അവർ പറയുന്നത്. അത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. ഇത് അത്യാവശ്യം കയ്പുണ്ടാവും. ആ കയ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങയും സവോളയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണത്. ഇത് കയ്യിൽ കിട്ടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു സാധനമാണല്ലോ അത്. അതായത് കിട്ടിയതുകൊണ്ട് ഉണ്ടാക്കി വീഡിയോ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.